അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ജനാബത്തുകാരന് കുളിച്ച് ശുദ്ധിയാകുന്നതിന് മുമ്പ് ശരീരത്തിലെ രോമങ്ങൾ നീക്കാൻ പാടുണ്ടോ? അതിൻ്റെ വിധി എന്താണ്? അതിന് വിലക്കൊന്നുമില്ല. ഒരാൾ ജനാബത്തുകാരനായി, അയാൾക്ക് കുളിക്കുന്നതിന് മുമ്പ് അയാളുടെ ശരീരത്തിലെ രോമങ്ങൾ, കക്ഷരോമമോ സ്വകാര്യ ഭാഗങ്ങളിലെ രോമങ്ങളോ മീശയോ ഒക്കെ വെട്ടണമെന്നും ഷേവ് ചെയ്യണമെന്നും നീക്കം ചെയ്യണമെന്നൊക്കെ തോന്നി, അയാൾക്കത് ചെയ്യുന്നതിൽ തടസ്സമൊന്നുമില്ല, വിലക്കൊന്നും ഇല്ല. ആർത്തവകാരിയുടെ വിഷയവും ഇങ്ങനെ തന്നെയാണ്. ആർത്തവത്തിൻ്റെ സമയത്ത് നഖം വെട്ടാൻ പാടില്ല, മുടി ചീകാൻ പാടില്ല, കക്ഷരോമവും സ്വകാര്യ ഭാഗങ്ങളിലെ രോമങ്ങളും നീക്കം ചെയ്യാൻ പാടില്ല എന്നൊക്കെ നാട്ടിൽ വ്യാപകമായിട്ട് പ്രചരിക്കപ്പെടാറുണ്ട്. എന്നാൽ അതിന് തെളിവൊന്നുമില്ല. ആ സമയത്ത് അതൊക്കെ ചെയ്യാം, അതിന് പ്രത്യേകിച്ച് വിലക്കൊന്നും ദീനിൽ വന്നിട്ടില്ല. വല്ലാഹു അലം. ബാറക്കല്ലാഹു ഫീക്കും.